എല്ലാ മാന്യ പ്രേക്ഷകർക്കും കോമഡി മാസ്റ്റേഴ്സിലേക്ക് സ്വാഗതം. ഹലോ ശ്വേത ചേച്ചി, welcome to Comedy Masters.
Thank
ചിരിക്കൂട്ടം എന്നാ ഉണ്ട്?
പൊളിയല്ലേ?
പവറായിട്ട് വന്നേക്കുവാ നമ്മളല്ലേ? എന്തായാലും നമ്മളിതാ ഇവിടെ ഷോ ആരംഭിക്കാൻ പോവാണ്. ബിഫോർ that നമുക്ക് അറിയണ്ടേ നമ്മുടെ നാട്ടുകൂട്ടം ആരാണെന്നുള്ളത്?
ആരാണ്?
പ്രസന്റിംഗ് ബിഫോർ you കണ്ണൂർ ജില്ലയിൽ നിന്നും കുറച്ച് കുടുംബങ്ങളാണ് വന്നിരിക്കുന്നത്. ഹലോ.
ഹലോ.
അതെ, ഇവിടുന്ന് ഹലോ പറയുമ്പോ അങ്ങ് നിങ്ങളുടെ നാട്ടിൽ വരെ കേൾക്കണം, അതുപോലത്തെ പവർ ആയിരിക്കണം. അടിപൊളി, കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ശ്വേത ചേച്ചി, ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഒരു സൈഡ് കണ്ണൂര്, ഇപ്പുറത്തെ സൈഡ് നോക്കിക്കേ ട്രിവാൻഡ്രം.
ഞങ്ങൾ റോയൽ ട്രിവാൻഡ്രം,
അവരും റോയൽ കണ്ണൂർ.
കണ്ണൂർ.
അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം, കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം.
അതെ.
നമ്മുടെ മുഖ്യമന്ത്രി നമ്മുടെ ജില്ലയിൽ നിന്ന് വരുന്നതാണ്.
പോയി പോയി.
പിണറായി വിജയൻ.
അണ്ണാ, ഈ മുഖ്യമന്ത്രി വന്നിരുന്ന് ഭരിക്കുന്നത് എവിടെയാ? തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ.
അത് കണ്ണൂരിൽ നിന്ന് വരുന്നോണ്ടല്ലേ?
കണ്ണൂരിൽ വന്നാലും അവിടെയല്ലേ ഇരിക്കുന്നത്, പിന്നെ കണ്ണൂരിൽ നിന്ന് ഭരിക്കാത്തത്.
ഏറ്റവും കൂടുതൽ സിനിമ സമ്മാനിച്ചത് നമ്മളെ തലശ്ശേരിയാണ്, കണ്ണൂർ ജില്ല.
അങ്ങനെയാണെങ്കിൽ ലോകത്തിൽ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രം ഇരിക്കുന്നത് ഞങ്ങളുടെ തിരുവനന്തപുരത്താണ്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.
മറ്റൊരു കാര്യം കൂടി, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് നമ്മളെ കണ്ണൂർ ജില്ലയിൽ മാത്രമാണ്.
ചേച്ചി, ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്ന ബീച്ച് കോവളം. അതിന്റെ തൊട്ടടുത്താണ് നമ്മൾ പറയുന്ന അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിഴിഞ്ഞം പോർട്ട്.
അത് ഏഷ്യയിലെ ഏറ്റവും വലിയ പോർട്ട് വിഴിഞ്ഞം പോർട്ട്, അത് ഞങ്ങളുടെ തിരുവനന്തപുരത്ത്.
അതായത് മദർഷിപ്പ് വന്നിറങ്ങുന്ന സ്ഥലം.
അതൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത് നമ്മുടെ കണ്ണൂർ ജില്ലക്കാണ്.
നമ്മൾ വിഴിഞ്ഞം കൊണ്ട് തൃപ്തിപ്പെട്ടു.
സ്വന്തമായിട്ട് മ്യൂസിയം, സൂ, പ്ലാനറ്റോറിയം, പിന്നെ കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല കേരള യൂണിവേഴ്സിറ്റി നമുക്കാണ്.
നിങ്ങൾ പറഞ്ഞത് സമ്മതിച്ചു. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ VP Sathyan Kannur ജില്ലക്കാരനാണ്.
ഞങ്ങൾ ഭയങ്കര ആരാധനയാണ് അദ്ദേഹത്തിന്റെ അടുത്ത്. പിന്നെ അതുപോലെ ഞങ്ങൾക്കും ഉണ്ട്. ഇപ്പൊ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന സഞ്ജു സാംസൺ തിരുവനന്തപുരത്തുകാരൻ.
അതും രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ.
പക്ഷെ നിങ്ങൾക്ക് ഇല്ലാത്തൊരു സവിശേഷത ഞങ്ങൾക്കുണ്ട്. തെയ്യങ്ങളുടെ നാട് എന്നാ ഞങ്ങളുടെ നാട് അറിയപ്പെടുന്നത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊരു കാര്യം കൂടെ പറയാം. സ്ത്രീകളുടെ ശബരിമല ആറ്റുകാൽ ക്ഷേത്രം ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വന്ന് പൊങ്കാലയിടുന്നത് ഞങ്ങളുടെ നാട്ടിലാണ്.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒരുമിച്ച് കൂടുന്ന ഒരേ ഒരു വലിയൊരു ആഘോഷം, റെക്കോർഡ്.
അതും വേൾഡ്
ഈ ട്രിവാൻഡ്രും കണ്ണൂരും എന്റെ കേരളത്തിലാണ്. അതാണ്.
അപ്പൊ ഭാരതം എന്ന പേര് കേട്ടാൽ
അഭിമാനപൂരിതമാകണം അന്തരംഗം.
കേരളം എന്ന പേര് കേട്ടാൽ
തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ.
പക്ഷെ ഒരു സെക്കൻഡ്, ഇത് എഴുതിയത് ആരാ ശ്വേത ചേച്ചി?
എന്റെ ഹസ്ബൻഡിന്റെ അപ്പൂപ്പൻ.
പേര് പറ ചേച്ചി.
വള്ളത്തോൾ നാരായണൻ മേനൻ.
ഇപ്പൊ സ്കോർ ചെയ്ത് നിൽക്കുന്ന ശ്വേത ചേച്ചി കേട്ടോ. അപ്പൊ എന്തായാലും ശ്വേത ചേച്ചി എല്ലാം കറക്റ്റ് പ്ലേസ്ഡ് ആയി. അതായത് ട്രിവാൻഡ്രം വേഴ്സസ് കണ്ണൂർ എന്നുള്ളത് തോപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ലാസ്റ്റ് സ്കോർ ചെയ്ത് നമ്മുടെ കേരളത്തിനെ ഏറ്റുപിടിച്ചിരിക്കുകയാണ് ശ്വേത ചേച്ചി.